ഹലോ, എന്തോനെ വിളിക്ക് പറഞ്ഞേട്ടാ? എന്തോനെ വിളിക്കുവാ? കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായോ? സ്വന്തം ഭാര്യയോട് സ്നേഹമില്ലാത്ത ഭർത്താവ്, സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്യാത്ത ഭർത്താവ് എന്തോന് വിളിക്കുവാ? വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, വരണ്ട വരണ്ടെന്ന് പറഞ്ഞാ വരണ്ട. ഞാൻ എന്റെ വീട്ടില്, എന്റെ ഈ വീട്ടിൽ ഞാൻ സന്തോഷമായിട്ട് ഞാൻ ജീവിച്ചോളാം. Leave me alone. Loan എടുത്ത് തരാനാന്നാ പറഞ്ഞേ? ലീവ് മീ എലോൺ. എന്നെ എന്റെ വഴിക്ക് അങ്ങ് വിട്ടേരെ. ഈ കാര്യം പറഞ്ഞോണ്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞ വിളിക്കണ്ട. ഇനി ഞാൻ കോൾ എടുക്കത്തില്ല, ഞാൻ പറഞ്ഞേ. ആ ശരി, ആ ശരി. ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല.
തന്നെത്താനെ എന്നെന്നും നേദിക്കുന്നോ നീ നിന്നെ പൈതൽ പുന്നാരം ചൊല്ലും നേരം, മാരൻ കൈനീട്ടും നേരം, അഴലിന്റെ തോഴി.
എൻ്റെ മോളാ കല്ലു. കല്യാണം കഴിപ്പിച്ചിട്ടേ 6 മാസമായതേ ഉള്ളൂ. 3-4 ദിവസം കൊണ്ട് ഭർത്താവിനോട് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും പിണങ്ങി നിന്നാലും അവള് ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ജോലി ചെയ്യുമല്ല, രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റേ ഇവള് റീലുണ്ടാക്കുക. അടിക്കരുത്. എടി എടി, പെമ്പിള്ളാരെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതേ കെട്ടിയന്റെ കൂടെ അവന്റെ വീട്ടിൽ ജീവിക്കാനാ, അല്ലാതെ മൂന്നാം പക്കം പെട്ടിയും കിടക്കി എടുത്തോണ്ട് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വരാനല്ല.
അയ്യോ, പുതിയ അറിവ്. എന്നാ അമ്മയ്ക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയട്ടെ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല.
എന്തുവാ? അയ്യോ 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 അയ്യോ, ഈ പെണ്ണ് പറയുന്ന പറച്ചില് കേട്ടോ സൂസു മാമേ. മാമയ്ക്കറിയാലോ ഞാൻ എങ്ങനെ ഇവളെ കല്യാണം കഴിപ്പിച്ചയച്ചത്. ഇവളെ കല്യാണം കഴിപ്പിച്ചയച്ചത് ഇവിടെ അച്ഛൻ മുണ്ട് മുറുക്കി കൊടുത്തിട്ടാ.
അതെന്തോ ഇനി അങ്ങനെ ചെയ്തത്?
ഇല്ലെങ്കിൽ ആ മുണ്ടോട് നിന്റെ ചെറുക്കൻ വീട്ടുകാർ ചോദിച്ചേനെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട ഈ പെമ്പിള്ളാരെയൊക്കെ വളർത്തുന്നേ. ഇവളെ 3-4 ദിവസമായി ഇവിടെ വന്ന് നിൽക്കുക. പക്ഷെ കാര്യം എന്തോന്ന് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല. കൊച്ചാട്ടൻ ഇവിടെ ഇല്ലയോ?
കൊച്ചുകോട്ടയോ?
കൊച്ചുകൊട്ടയല്ല, കൊച്ചാട്ടൻ എന്റെ ചേട്ടൻ, നിന്റെ അച്ഛൻ. ആ കൊച്ചാട്ടനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്തുവാടി ഭർത്താവുമായിട്ടുള്ള വിഷയമെന്ന്? കട്ടൻ ചായക്ക് കടുപ്പം കൂടി ആ കളറ് കണ്ട് ബോധം കെട്ട് വീണ മനുഷ്യനാ. അങ്ങാരുടെ മുമ്പിൽ വെച്ച് ചോദിക്കാൻ പറ്റുമോ?
അച്ഛനെന്താ അമ്മച്ചി?
അച്ചാച്ച ഇപ്പൊ സുരേഷ് പണിക്ക് വന്ന് വിളിച്ച് അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
എവിടാ അമ്മേ പണി?
പണിക്ക് പോയതല്ല, സുരേഷ് പണിക്ക് കൊണ്ടുവന്ന് പേടിച്ചിട്ട് തോട്ടുപക്കത്ത് ഒളിച്ചിരിക്കാൻ പോയതാ.
ഓ അങ്ങനെ.
നീയേ റൂട്ട് മാറിയൊന്നും സഞ്ചരിക്കണ്ട. എടി, നിനക്കെന്തുവാണ് അരുണിന്റെ വീട്ടിൽ നിനക്കുള്ള കുഴപ്പം? എന്തുവാ അവിടെ നടന്നത് പറയടി എന്നോട്.
അമ്മ, ഈ കഴിഞ്ഞ 13-ാം തീയതി ആ വീട്ടിൽ ആ ഇടി പെയ്ത് മഴ ചൊരിഞ്ഞ സമയത്ത് ആ വീട്ടുമുറ്റത്ത് എന്തോ നടന്നത് നമുക്കറിയാവോ? എന്തോ ഉണ്ടായെന്ന് നമുക്കറിയാവോ?
കൂണുണ്ടായതാണോ?
കൂണോ?
ഇടിവെട്ടി മഴ പെയ്യുമ്പോ കൂണല്ലേ ഉണ്ടാവുന്നേ?
രണ്ടാ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ കൂൺ comedy പറയരുത്, അമ്മ ആയാലും ആരായാലും.
എടി പിന്നെ എന്തുവാ സംഭവിച്ചെന്ന് പറയടി.
അമ്മ, ഒരു ഭർത്താക്കന്മാരും ഭാര്യമാരോട് ചെയ്യാൻ പറ്റാത്ത കാര്യം അമ്മ അരുണേട്ട എന്നോട് ചെയ്തത്. ഒരമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ പറയും അമ്മച്ചി?
എന്റെ മക്കള് അറിയാതെ എന്റെ കുഞ്ഞിന് നല്ലപോലെ വിഷമം പറ്റിയിട്ടുണ്ട് മോളെ. നിന്നെ അവൻ തന്തയ്ക്ക് വല്ലതും വിളിച്ചോടി?
ഇല്ല.
പിന്നെ അച്ചാച്ചൻ മിനിഞ്ഞാന്നിരുന്ന് തുമ്മിച്ചത്ത എന്തിനായിരുന്നു?
വേറെ എന്തെങ്കിലും എന്റെ പൊന്നുമോളെ, നിന്നെ അവൻ ഉപദ്രവിക്കുമല്ലോ ചെയ്തോടി.
അമ്മ അടിച്ചു കഴിഞ്ഞാൽ വേദന, അത് കുറച്ചു നാൾ കഴിയുമ്പോ അങ്ങ് മറക്കും. ഇതതുപോലല്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അമ്മച്ചി.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് കരയുന്നോണ്ടോ ഒരു പെറ്റതള്ള സഹിക്കുമോ? എന്റെ കുഞ്ഞിന് എന്തോ നല്ല നല്ല കുഴപ്പങ്ങൾ അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്റെ പൊന്നുമോള് പറാടി, അവനെ ഞാനേ കുടുംബ കോടതി കയറ്റും. പറാടി, എന്തോ അവൻ ചെയ്തത് നിന്നെ?
13-ാം തീയതി എന്റെ ബർത്ത്ഡേ അല്ലായിരുന്ന?
ആ
അരുണേട്ടൻ വിഷ് ചെയ്തില്ലമ്മ. ചോദിച്ചപ്പോ പറയുവാ മറന്നു പോയെന്ന്. ഉടുപ്പ് മാറട്ടെ അമ്മേ, കുടുംബ കോടതി പോണ്ടായോ?
ചെറുക്കൻ്റെ ഞാൻ തല്ലി ഞാൻ പൊട്ടിക്കും. നിന്നെ ദിശ ചെയ്തില്ലെന്ന്, ചെയ്തില്ല. എടി ഇങ്ങോട്ട് വന്നെടി, നിനക്ക് എത്ര വയസ്സുണ്ടീ? എടി മുതുക്കി, നിനക്ക് എത്ര വയസ്സുണ്ടെന്ന്?
30 കഴിഞ്ഞ്.
ഓ, ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോ ഇവളെ ഞാൻ ചേച്ചി എന്ന് വിളിക്കണം. ചെയ്തില്ലെന്ന്. എടി 32 വയസ്സിനോടടയ്ക്ക് എത്ര തവണ ഇവിടെ നിന്റെ പിറന്നാൾ ആഘോഷിച്ചടി? മാസപ്പിറന്നാള്, ആണ്ട് പിറന്നാള്, ആഴ്ച പിറന്നാള്, ഡെയിലി പിറന്നാള്. ഇവക്ക് കേക്ക് വാങ്ങിച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിലമ്പൂർ കാട്ടിൽ നിന്ന് എനിക്ക് 2 തേക്ക് വാങ്ങിക്കാൻ. അമ്മാതിരി അവളെ രക്ഷ ചെയ്തില്ല പോലും, രക്ഷ ചെയ്തില്ല.
അമ്മ ഇപ്പൊ എന്റെ സൈഡാണോ അത് അരുണേട്ടന്റെ സൈഡാണോ? അമ്മയുടെ മോള് ഞാനല്ലയോ? അപ്പൊ അമ്മച്ചി എന്റെ സൈഡ് വേണം നിക്കാന്.
എടി കൊച്ചേ, നീ ഇങ്ങോട്ട് വന്നേ. എടി നിന്റെ ഭർത്താവ് അരുണ്, അവൻ ഈ ഇത് നിസ്സാര കാര്യമൊക്കെ ഓർത്തോണ്ട് നടക്കുവാന്നോ? എടി അവന് വേറെ കാര്യങ്ങളില്ലേ?
ആ വേറെ കാര്യം ഞാൻ ഒരു ദിവസം പൊക്കും ഞാന്.
അയ്യോ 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 അയ്യോ, ഈ പെങ്കൊച്ചത് എന്താ പോക്കാടാ, എങ്ങോട്ടാണ് ഇവള് ഈ പോകുന്നത്? എടി നീ ഇങ്ങോട്ട് വന്നേ. എടി നിന്റെ ഭർത്താവ് അരുണ്, നമ്മളെ പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ സഹിച്ചും ക്ഷമിച്ചും വേണം മുമ്പോട്ട് പോകാൻ.
മനസ്സിലായില്ല?
എടി ഈ ആണുങ്ങളെന്ന് പറഞ്ഞാലേ ചെളിവെള്ളം കണ്ട ചവിട്ടും. അത് നമ്മൾ പെണ്ണുങ്ങൾ കണ്ടില്ല പ്രത്യേകം വെച്ചേക്കണം, അത് അതിന്റെ വഴിക്കങ്ങ് പൊക്കോളൂന്ന്.
ഈ ആണുങ്ങൾ ചെളിവെള്ളം കണ്ട ചവിട്ടും, നമ്മൾ പെണ്ണുങ്ങൾ അങ്ങ് സഹിക്കണം.
ആ ആ
എന്നിട്ട് കഴിഞ്ഞ ദിവസം അച്ചാച്ചന്റെ പുറം നെടുക കല്ല് പറക്കി എറിഞ്ഞ എന്തിനാ?
അതപ്പുറത്തെ രമണിയോട് ഉടുപ്പിടാവുന്ന കാര്യം പറഞ്ഞേന്.
അയ്യോ, അപ്പുറത്തെ രമണി ചേച്ചിയോട് അച്ഛൻ ഉടുപ്പിടാതെ കാര്യം പറഞ്ഞോണ്ട് എന്തോ കുഴപ്പം.
അയ്യോ, അയാൾ നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞത്, എനിക്കത് മനസ്സിലായി. ഇവിടെ നിന്ന് നോക്കിയപ്പം തിരിഞ്ഞു നിന്ന് കാര്യം പറഞ്ഞപ്പോഴേ ഉടുപ്പിടാത്ത അയാൾ പുറത്തെ കശേരിക്കളുടെ ചലനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞതെന്ന്.
അമ്മച്ചിക്ക് ഇവിടെ നിന്നപ്പോ എങ്ങനെ മനസ്സിലായി?
കശേരിക്കളുടെ ചലനം അങ്ങ് പോട്ടെ, പുറത്തിരുന്ന രണ്ട് സമൂസ എന്തോ ഇളക്കമായ.
ആ അച്ചാച്ചന്റെ പുറത്ത് സമൂസ എന്തുവാ?
ഇനി വണ്ണമില്ലാത്ത ആളല്ലേ, ഈ രണ്ട് എല്ല് കണ്ട സമൂസ കണക്കല്ലേ ഇരിക്കുന്നത്.
സമൂസയുടെ കാര്യം പറഞ്ഞപ്പോഴേ വിശക്കുന്ന ചൂടോടെന്തെങ്കിലും.
നോട്ടറി ആ തീക്കൊള്ളി ഇരിപ്പുണ്ട്, എടുത്ത് നെടുനീളത്തിൽ അങ്ങ് വിഴുങ്ങ്. വിശക്കുന്നു കേട്ടാ. മര്യാദയ്ക്ക് ഒരു കാര്യം പറഞ്ഞേക്കുവാ, ഇന്ന് തന്നെ നിന്റെ കൂറയെല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞ് തിരിച്ചു പൊക്കോണം അവന്റെ അടുത്തോട്ട്.
എത്ര നിർബന്ധിച്ചാലും ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പോകത്തില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കും.
തല്ലിയാൻ പുറം ഞാൻ പൊളിക്കാം. എന്റെ ദൈവമേ, ഈ മുടിച്ചത് എന്റെ മാറ്റി വന്ന് പറഞ്ഞല്ലോ മുടിച്ചതേ. എടി ഈ നാട്ടുകാരോട് ഞാൻ എന്തോ സമാധാനം പറയുമടി?
നാട്ടുകാരെ അമ്മയ്ക്ക് ചെലവിന് തരുന്ന
കെട്ടിച്ചയച്ച പെണ്ണ് മൂന്നിന്റെ പെട്ടി കിടക്കരുത്, വീട്ടിൽ വന്നാൽ ഞാൻ എന്തോ സമാധാനം പറയും?
നാട്ടുകാരോട് എന്തിനാ അമ്മച്ചി സമാധാനം പറയുന്നത്? നമ്മൾ അവരുടെ ചെലവിനാണോ ജീവിക്കുന്നത്? നിങ്ങൾ എന്താ തലയിൽ പറയുന്നത്?
മുഖം കൂർപ്പിക്കാൻ നീ വേറെ വല്ലോടും മുഖം കൂർപ്പിച്ചോ, എന്റെ കൂർപ്പിക്കില്ല കേട്ടോ. ഞാനാണ് നിന്നെ പറ്റല്ല, നീ അല്ലടി എന്നെ പറ്റത് കേട്ടോ. നോക്കാടെ എടുക്കുന്ന.
സരസമ്മേ, സരസമ്മോ,
അയ്യോ, അപ്പുറത്തെ പങ്കേഷിച്ചേ വരുന്നു.
അതിന് ഞാനെന്താ വേണം?
എന്തോ വന്നോ?
നിങ്ങളെന്തോ ഇപ്പോഴും അവരെയൊക്കെ വിളിച്ച് പെരക്കകത്തോട്ട് കയറ്റുന്നത്?
എടി ഞാൻ വിളിച്ച് കേട്ട് നന്ന് ഈ നാശമൊക്കെ വന്ന് കയറുന്നില്ല ഇങ്ങോട്ട്. നീ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടെ വന്നതറിഞ്ഞാൽ അവർ ഈ നാട് മൊത്തം പറഞ്ഞു വരുത്തുമേ സംഭവം. അമേരിക്ക വരെ അറിയും. നാളെ വിളിക്കണ്ട വിളിച്ചു ചോദിക്കും സരസമ്മയുടെ മോളെന്തിനാ പിണങ്ങി വന്നിരിക്കുന്നെന്ന്. മറുപടി പറയാൻ ഇംഗ്ലീഷ് പോലും എനിക്കറിയത്തില്ല. എന്റെ പൊന്നുമോള് വരയ്ക്കകത്ത് പോയി അവർ കാണുന്നില്ല.
എന്തൊരു കഷ്ടമാണെന്ന് വീട്ടിൽ വന്നാലും സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വീട്.
കൂടുതലെങ്കിലും ചിക്കി പൊട്ടിക്കാതെ കയറി പുറന്നിടുക ഞാൻ പുറന്ന് പൊടി ആ കാനെ കൊണ്ട് വന്നേക്കുവാ.
ആ ജോസഫിനോട് എപ്പോഴും പറയുന്ന ആ വഴി കൊണ്ട് പശുവിനെ കെട്ടല്ലേ എന്ന്. ആ പശു അന്ന് ഇവിടെ എല്ലാം ചാണകം ഇട്ട് ഡിൽക്കുഷ് ഉണ്ടാക്കി വെച്ചേക്കുവാ. ഉണങ്ങിയതായിരുന്നു, ഇളക്കി എടുത്തിട്ട് വീശി വിടാമായിരുന്നു, നല്ല രസമായിരുന്നു. അയ്യോ ഓ സരസമ്മാവോ.
ചെയ്യേ, ഇന്നെന്ത് ഇന്ന് നൈറ്റ് ഒക്കെ ഇട്ട് ആദ്യമായിട്ട് കാണുവാന്നല്ലേ ഞാന്.
ഓ എനിക്ക് ഇത് ഇഷ്ടമല്ലേ ഇത്? ഈ പിള്ളേരെ നിർബന്ധം കാരണം ഈ മൂത്ത മോള് തന്നാ ഇത്.
ആണോ?
പിന്നെ അവള് പറയുന്നത് ഈ അര ബ്ലൗസും മുണ്ട് കൊടുത്തോണ്ട് അമ്മ ഇനി മുറ്റത്തിറക്കല്ല, അവർക്ക് നാണം കേടാന്ന് പോലും.
ഇപ്പോഴത്തെ പിള്ളേരല്ലേ ഭയങ്കര ശാട്ടി വന്ന ഇതുങ്ങൾക്കൊക്കെ.
കൊള്ളാം ഇത്.
അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അത് ഇടാൻ ഭയങ്കര ഈസിയാ. ഗ്ലാസ് കഴുകി കമത്തി വെക്കുന്ന പോലെ പുറത്തൂടെ അങ്ങ് ഇട്ടാ മതിയല്ലോ. പിന്നെ ഇന്ന് രാവിലെ നിങ്ങളുടെ കൂടെ എന്തുവായിരുന്നടി?
ആ വീടിന്റെ പുറകെ വെയിലായിരുന്നു.
അതല്ല, ഇവിടെ എന്ത് രാവിലെ ഉണ്ടാക്കിയത്?
ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കി ചെയ്.
ആ ഉപ്പ എനിക്ക് ഇഷ്ടമല്ല അച്ഛേ.
നിങ്ങക്ക് ആരാ ഉണ്ടാക്കിയല്ലേ? അങ്ങ് തന്നെ ഉണ്ടാക്കിയത്.
അല്ലേ പിന്നെ നീ ഉണ്ടാക്കിയത് അണ്ണാക്കിലോട്ട് കുത്തി കയറ്റി വെച്ച് തരുമല്ലോ കേട്ടോ.
പിന്നെ അങ്ങോട്ട് കൊടുത്തേച്ചാലും മതി, ആമാശയിൽ എത്തുന്നതിന് മുമ്പ് കുശുമ്പ് പറഞ്ഞിട്ട് പോകുന്നത് അല്ലയാ. ചെയ്യേ, എന്തുവാ മുഖത്തൊരു വാട്ടം പോലെ?
ആ ഒന്നും പറയുന്ന വെച്ചാ രാവിലെ അങ്ങോട്ട് ഇരിച്ചപ്പോ തലയങ്ങ് വട്ടം കറങ്ങുവാ അങ്ങ്.
മൂങ്ങയുടെ കുഞ്ഞാന്നേ വന്നിരിക്കുന്നത്.
അതെന്താ?
അല്ല, വട്ടം കറങ്ങുന്ന മൂങ്ങയുടെ കുഞ്ഞാന്നോന്ന്.
ഓ പക്ഷി ഗവേഷക, ഓ ഒരു പഞ്ചവർണ്ണ തത്തന്ന് കീച്ചെന്നോട്ട്. അതാ പറഞ്ഞത്.
പിന്നെ
ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നേരം വെളുക്കുന്ന വരെ കിടക്കുമായിരുന്നു.
ഈ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന സമയം കൊണ്ട് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നു.
അതാണ് പറഞ്ഞത്. എടി കൊച്ചേ, എനിക്ക് BP ഉണ്ടെന്ന്.
ആ ഇവിടുത്തെ കൊച്ചാറിന് ചെണ്ടയുണ്ട്.
അതെന്തുവാ
അല്ല, PP ഉണ്ടെന്ന് പറഞ്ഞേക്ക്.
BP ആണെന്നാ പറഞ്ഞേ? എനിക്ക് BP ഉണ്ടെന്നാ, ബ്ലഡ് പ്രഷർ. ഓ നാക്ക് ഒന്ന് മൂക്കയിലടിക്കുകയും ചെയ്തു.
BP ഉണ്ടെന്ന് നിശ്ചയിക്ക.
എനിക്ക് BP ഉണ്ട്, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് തലവേദനയുണ്ട്, എന്റെ മുട്ടിന് വേദനയുണ്ട്, എനിക്ക് നട്ടലിന് വേദനയുണ്ട്, എനിക്ക് മൂക്കൊലിപ്പുണ്ട്,
എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് മഞ്ഞപ്പിത്തമുണ്ട്, എന്റെ ഡിസ്കിന് അകൽച്ചയുണ്ട്, എനിക്ക് ചുമയുണ്ട്, എന്റെ മുട്ടിന്റെ ഡിസ്കിന് ഇളക്കമുണ്ട്, എനിക്ക് 4 ലക്ഷം രൂപ കടമുണ്ട്.
എനിക്കത് കേട്ടിട്ട് നല്ല സുഖമുണ്ട്. എനിക്ക്
അയ്യേ, ഇരിക്ക.
ചിരിക്കാനോ?
ചിരിക്കാനല്ല, ഇരിക്കാൻ.
എടി സരസമ്മേ, നീ വെറുതെ ഇരിക്കുമ്പോ എന്റെ തലയിലൊന്ന് നോക്കി തരണേ.
ആ പേനുണ്ടോ ചേച്ചി?
ഞാനല്ല ഇന്നലെ ചീ ഒരു ചീപ്പ് കാണാനില്ല, അതെവിടെ അന്ന് കണ്ടുപിടിച്ച് തരണേ.
ആ ഞാൻ അതിനകത്ത് കൈ ഇട്ടിട്ട് എന്റെ കൈക്ക് ഒരു ഈ കരിമീൻ മലയെ കിടന്ന് പിടയ്ക്കുന്ന പോലെ ഞാൻ കിടന്ന് പിടക്കണം ഇല്ലയോ?
അയ്യോ ആ
വേറെ പടി വല്ലതും നോക്കിക്കാട്ടെ. ഞാനേ ഇച്ചയെ കാണാൻ അങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
അവിടെ നിന്ന് തന്നെ നാട്ടി വെച്ചേക്കായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ? എന്നെ എന്താന്ന് വെച്ചാൽ കാര്യങ്ങൾ അങ്ങോട്ട് പറയാക്കട്ടെ.
അല്ല ഇച്ചയെ, മറിക്കാൻ വല്ലതും ഉണ്ടോ?
ആ അവിടെ ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, ഓടിച്ച് മറിക്കാൻ പറ്റുമെങ്കിൽ നീ പോയി മറിക്കാം.
കാശ് ആയിട്ട് വല്ലതും ഉണ്ടോന്ന്, കടം വല്ലതും തരാനുണ്ടോ?
ആണ്ട് കിടക്കുന്നത് എന്റെ പൊന്നു വച്ച് ഇന്നലെ ചോദിക്കത്തില്ലായിരുന്നു ആ കാശ് ഇന്നലെ എന്നെ ഒരാൾ വാങ്ങിച്ചോണ്ട് പോയെന്ന്.
അല്ലേലും സ്ഥിരം കേൾക്കുന്ന ആരോടെങ്കിലും കാശ് ചോദിച്ചാൽ ചോദിക്കും ഇന്നലെ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന്. ഇച്ച ഒരു 200 രൂപ താ ഇങ്ങോട്ട്.
ഇത് ഇപ്പൊ എന്തിനാ 200 രൂപ എന്തിനാ നിനക്ക്?
അല്ല കൊച്ചാട്ടനെ, ഈ മീനില്ലാതെ ചോറിറങ്ങത്തില്ല, അപ്പൊ മീൻ മേടിക്കാനൊക്കെ ഉണ്ടാ.
അങ്ങനെ ഇറങ്ങണം, നിന്റെ കയ്യിൽ നടക്കണം, അല്ല കടം മാറ്റല്ലേ കേക്കട്ടെ. ഇത്
എന്താ സ്വഭാവം ഇച്ചേ? ഞാൻ വാങ്ങിച്ചെല്ലാം തന്നിട്ടില്ല, നിങ്ങൾക്ക് പൈസ തരാനൊന്നുമില്ലല്ലോ ഞാന്.
അത് കാര്യം 200 രൂപ ഞാൻ തരാം, പക്ഷെ നാളെ രാവിലെ തിരിച്ചു തരണം. എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസ അത്.
അയ്യോ, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നോ?
ആ
ദൈവമേ, ഇവിടെ ഇനി എപ്പോഴാണോ വരുന്നത്? എത്ര രൂപ ചേച്ചി?
എത്ര രൂപ നിന്നൊന്നും എനിക്കറിയില്ല. ഒരുത്തൻ രാവിലെ വന്നിട്ട് ആ മീറ്ററിന്റെ അവിടെ വേട്ടാവളിയും കൂട് കൂട്ടുന്ന നോക്കി എന്നിട്ട് ഏതാണ്ട് എഴുതി ബില്ലടിച്ച് തന്നു. ഇനി വേട്ടാവളിന്റെ കൂടിന്റെ വാടക തന്നോ കറണ്ട് ബില്ലാന്നോ എനിക്കറിയത്തില്ല.
ചേ ഇരിക്കും, ഞാനേ കാപ്പി തരാം കുടിക്കാൻ.
കാപ്പി കുടിച്ചാ ഗ്യാസ് വരുത്തില്ലോടി?
കാപ്പി കുടിച്ചാൽ വരത്തില്ല, വിളിച്ച് ബുക്ക് ചെയ്യണം, എന്നാലേ ഇവിടെ കൊണ്ടു തരത്തുള്ളൂ ഗ്യാസ്.
എന്തോന്ന്? ഓ എന്നെക്കാളും നല്ലൊരു വിഗ് കിട്ടിയതിന്റെ ഇളക്കം അവക്ക്.
ഇരിക്കേ, ഞാൻ കാപ്പി എടുത്തോണ്ട് വരാം.
ഞാനിവിടെ വരട്ടെ അടുക്കളയിലോട്ടെ.
വേണ്ട വേണ്ട, അടുക്കള വരണ്ട.
അല്ലേ?
അടുക്കള വരുന്ന എന്തിനാണെന്നറിയോ? ഉണ്ടാക്കി വെച്ചതിന്റെ എല്ലാം അടപ്പ് തുറന്നു നോക്കൂ, എന്തുവാന്നറിയാം. എന്നിട്ട് കൈയിട്ട് നക്കുകയും ചെയ്യും.
അതെ, ഈ സരസമ്മ കൊച്ചുണ്ടല്ലോ, ഈ നാട്ടിലെ ഏറ്റവും ഇതുപോലൊരു പാപം പിടിച്ച കൊച്ച്. എന്റെ ദൈവമേ, ഇവള് ഗുണം പിടിക്കല്ലേ. ഞാൻ ഇവിടെ വന്നത് ഇവിടെ കാപ്പി കൂച്ചാലൊന്നുമല്ല. ഇവളെ കെട്ടിച്ചയച്ച് ഇവിടെ പുന്നാര മോള് 3-4 ദിവസം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക. അതെന്തിനാന്ന് ഈ സരസമ്മയ്ക്കൊന്ന് അറിയണം. എന്നിട്ട് ദാഹജലം ഞാൻ തൊണ്ടയ്ക്ക് നടക്കത്തുള്ളൂ. എത്ര ദിവസം കഴിക്കുമെന്ന് പറഞ്ഞാലും എന്റെ പൊന്നു ദൈവം പറയാ, അയ്യപ്പോ അയ്യപ്പനേ, ഓ നീരിക്കട്ടെ ദൈവമേ. ഓ ഇവളമ്മമാരെക്കാട്ടിലും ഇളക്കം വന്നിട്ടുണ്ട് ഇവിടെ വീട്ടിലെ കസാരയ്ക്ക്. അയ്യോ അമ്മ ദൈവമേ, കാലിലെ നഖമൊക്കെ വളർന്ന് പൂന്താലി പോലങ്ങായി. അയ്യോ ഉറക്കവും വരുന്നു, ഉറക്കമോ.
അമ്മച്ചി എത്ര നേരം ഒന്ന് പറഞ്ഞ അമ്മ അകത്തോട്ടിരിക്കുന്നത്?
തീ തന്നെ പരിപാടി കയറി പരക്കാത്ത. എട്ടെങ്കിലും പറഞ്ഞ നീ ആയിരിക്കുന്ന സാധനത്തെ കണ്ടോ? മിണ്ടരുടി, മിണ്ടരുന്ന്. അവരെ അറിഞ്ഞു കഴിഞ്ഞാൽ നാട് മൊത്തം പാട്ടാക്കുമെന്ന്. നീ അവരുടെ തലയിലിരിക്കുന്ന കണ്ടോ?
ആ കണ്ടു മുടിക്കട്ടല്ലയോ?
മുടിയല്ലത്, സ്വന്തമായിട്ട് സാറ്റലൈറ്റ് ഉള്ള തള്ളയാ. കണ്ടോ, സിഗ്നൽ പിടിക്കുക കണ്ടോ? ഇവര് 24 ന്യൂസുമായിട്ട് മത്സരമാണ്.
ആ എന്താ കാര്യത്തിന്?
റേറ്റിംഗിൽ അവരുടെ മണ്ടയ്ക്കെത്താൻ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നില്ല. അങ്ങനത്തെ തള്ളയാ അവരെ. മിണ്ടിപ്പോയേക്കരുത് കേട്ടോ. കേട്ടെ, നീ മിണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം എല്ലാം.
ആ ആട്ട
വാ. ചി ഉണങ്ങുവാന്നോ?
ഉണങ്ങി എന്നെ എടുത്ത് ഭരണിക്കകത്തിട്ട് നോക്കടി.
അല്ല, ഉറങ്ങുവാന്നോ? എന്നാ കടുങ്കാപ്പി.
അയ്യോ അയ്യടി വളക്കിച്ചിയേ, ഈ കൊച്ചെന്ന് വന്നു.
അവള് ഇന്ന് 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 വൈകുന്നേരം രാവിലെ വന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, അവള് സുഖമായിട്ടിരിക്കുന്നു.
ഭർത്താവൊക്കെ?
ഭർത്താവിനും കുഴപ്പമില്ല, വീട്ടിലൊന്നും കുഴപ്പമില്ല.
ഇവളെ നീ തമിഴിൽ നിന്ന് കാസ്റ്റ് ചെയ്തെടുത്താന്നോ?
അതെന്തുവാ?
അല്ല, malayalam ത്തിൽ നീ തർജ്ജമ ചെയ്ത് കൊടുക്കുന്ന വെക്കട്ടെ.
പെരക്കാത്ത കൂടി.
എത്ര നേരം ഒന്ന് പറഞ്ഞ അമ്മ അകത്തിരിക്കുന്നത്?
എടി, ഞാൻ അടുപ്പത്ത് കഞ്ഞി വെച്ചിട്ടുണ്ട്, പോയി അടുപ്പ് തീ ഊതരി പോ.
അടുക്കള നെല്ലിയ വരുന്നതാ അമ്മച്ചി, അടുക്കള നെല്ലിയ വരുന്നത്. പോയി അങ്ങോട്ട് എനിക്ക് വയ്യ, ഉള്ള ചാരമെല്ലാം കണ്ണി പറപ്പിച്ചോണ്ട്.
കണ്ണു പഠിപ്പിക്കുന്നു നോക്കുമ്പള്.
അയ്യോ കൊച്ചിൻ്റെ ഒരു വർത്താനം കേട്ടില്ലേ തള്ളയോട്? നീ വന്ന് കയറി കഴിഞ്ഞപ്പോൾ നീ ഇവിടെ ചുമ്മാ വന്ന് നിൽക്കുമ്പോ ഈ തള്ളയ്ക്ക് എന്തോ ഉണ്ടാക്കി തരാം, അമ്മ വിശ്രമിക്കാമെന്ന് പറഞ്ഞാൽ പോരെ. പെണ്ണുങ്ങ കല്യാണം കഴിച്ചപ്പോൾ തന്നെ കടന്ന് കയറി വന്നില്ലേ പെണ്ണുങ്ങ.
അത് ആരോട് പറയാനാ, ആരോട് പറയാനാ? എന്റെ വിധി ഞാൻ അനുഭവിക്കാൻ പറ്റുപോയില്ലയോ?
നീ ഒന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും പോണ്ടാ, തള്ളയില്ലയോ അത്? അവളുണ്ടാക്കി തരും. നീ വിരുന്ന് വന്നേല്ലയോ, അവളുണ്ടാക്കി തരുമ്പോ നീ അവിടെ നിന്ന് തിന്നോണ്ടിരിക്കണം. നീ അടുപ്പിന്റെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാലേ നിന്റെ സൗന്ദര്യം അങ്ങ് മങ്ങിപ്പോകും.
ആണോ?
അതുകൊണ്ടല്ലേ ഞാൻ അടുപ്പിന്റെ കര പോയി നിൽക്കാത്തേ.
അതെന്താ
മങ്ങി മങ്ങി പിന്നെ എന്നെ കാണാതാവും. അതുകൊണ്ടാ. ആ പിന്നെ എടി കൊച്ചേ, നീ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി.
ഉടഞ്ഞു പോവാ? ഞാൻ എന്താ പ്ലാസ്റ്റർ പാരീസിന്റെ ശില്പമാണോ?
ആ അത് കൊള്ളാലോ, നിന്റെ അമ്മ നിന്നെ ഗ്രൂം ചെയ്ത് വിട്ടാന്നോ ഈ കൗണ്ടർ ഇവിടെ അടിക്കാൻ വേണ്ടി? വിശേഷമൊന്നും ആയില്ലയോ?
എന്തുവാ?
അല്ല, 6-7 മാസമായാലോ കല്യാണം കഴിഞ്ഞിട്ട് വിശേഷമൊന്നും ആയില്ലയോ എന്ന് ചോദിച്ചത്.
അല്ലേ ഈ നാട്ടുപുറത്തുള്ള നിങ്ങളെ പോലുള്ള അമ്മമാർക്കുള്ള സ്വഭാവം കല്യാണം കഴിഞ്ഞ് ഇച്ചിരി വിശേഷമായില്ലയോ? 2 വർഷം കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ തീരുമാനം.
ആണ്ട് കിടക്കത്തില്ല പുളിച്ചാച്ചി. ഇപ്പോഴത്തെ പിള്ളേർ ഒരു കാര്യം കേട്ടോ, 2 വർഷം കഴിഞ്ഞു മതി പിള്ളേരെന്ന്. എടി നിന്റെ ഈ പ്രായത്തിൽ എനിക്ക് 4 പിള്ളേർ.
4 പിള്ളേരോ?
12 പിള്ളേരുണ്ടെന്ന് പറയാൻ തന്നെ എല്ലാ സ്കിറ്റാത്തും 12 13 അടിച്ചു കഴിഞ്ഞാൽ ക്ലീശ അടിക്കത്തില്ലയോ? അതുകൊണ്ട് ഞാൻ 4-ൽ ഒതുക്കിയത്.
എന്നാലും പങ്കജാന്റി 4 പിള്ളേരെന്നൊക്കെ പറയുമ്പോ
കല്യാണം കഴിഞ്ഞ എൻ്റെ ദാമോദരേട്ടൻ 3-ാം ദിവസം എൻ്റെ കയ്യെ കയറി പിടിച്ചു. പോ അവിടെ നിന്ന് പറഞ്ഞാണ് പൊടിമോൻ. പൊടിമോൻ ഇങ്ങനെ മുട്ടുകാലെ നടക്കുന്ന സമയത്താണ് അങ്ങനെ എന്നെ ഒന്ന് വട്ടം പിടിച്ചത്. അതാണ് വത്സല. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സൂക്ഷിച്ചൊരു നോട്ടം, അതാ സുഷമ. പിന്നെ ഞാൻ പറമ്പിൽ നിന്നപ്പോൾ എന്നെ വന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പണി നോക്കി പോണേന്ന് പറഞ്ഞാണ് രമണി.
അല്ല പങ്കജാനി, ഈ നാല് പിള്ളേരൊക്കെ വളർത്താൻ ഭയങ്കര പാടായിരിക്കും അല്ലയോ?
ആ ഓ, നാല് പിള്ളേരെ വളർത്താൻ ഭയങ്കര പാടൊന്നുമില്ല. പക്ഷെ ഇതുപോലെ കള്ളക്കഥ ഉണ്ടാക്കി അടിക്കാൻ മുടിഞ്ഞ പാടായി.
അതന്നെ വർത്താനം പറയുന്നേ തലയോടെന്താ.
ഓ, അപ്പോഴത്തെല്ലാം അങ്ങ് പിണങ്ങി അങ്ങോട്ട്. അമ്മായിയമ്മയൊക്കെ എങ്ങനെയുണ്ടടി അവിടെ?
അമ്മായിയമ്മ അല്ല പങ്കജാന്റി, അമ്മ. സത്യം പറയാലോ, ഒരു സ്വന്തം മോളെ എങ്ങനാണോ നോക്കുന്നേ അതുപോലെ എന്റെ അമ്മച്ചി എന്നെ നോക്കുന്നത് കേട്ടോ.
ഓ, എന്റെ പ്രതീക്ഷയെല്ലാം കളയാ വന്നില്ലേ. അല്ലാതെ അവരൊരു ഒരു നാത്തൂമ്പലുണ്ടല്ലോ, ഒരു കെടുമ്പിച്ച പെണ്ണ്. അത്
കലച്ചേച്ചി കല്യാണത്തിന് വന്നപ്പോ കണ്ടില്ലായിരുന്നോ?
ആ കണ്ടായിരുന്നോ?
ഞങ്ങള് നാത്തൂനും നാത്തൂനും അല്ല, ഞങ്ങള് കൂട്ടുകാരിയാണ്. ഞങ്ങള് എടി പോടി ബന്ധം. എപ്പോ വന്നാലും എനിക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് തരും കേട്ടോ, ഫ്രൂട്ട്സോ ഡ്രസ്സോ. ഭയങ്കര സ്നേഹം കേട്ടോ.
ഓ, എന്റെ മനസ്സങ്ങ് കലങ്ങി പോവാന്നല്ലേ. ഈ കെട്ടിയ ഈ ചെറുക്കൻ എങ്ങനെയുണ്ട്? ആ ചെറുക്കനെ കാണുമ്പോ എന്തൊരു ഏനക്കേട് പോലെ ഉണ്ടോ എനിക്കത്.
അരുണേട്ടനല്ലയോ, ഞാൻ ഇല്ലാത്തത് പറയാന്ന് വിചാരിക്കല്ലോ.
ആ
ഇതുപോലെ സ്നേഹമുള്ളൊരു മനുഷ്യൻ എന്റെ ഭാഗ്യം കേട്ടോ, എന്നെ കൈവെള്ളയിലാ കൊണ്ട് നടക്കുന്നത്.
എന്നാലും എന്തൊക്കെയോ സംഭവങ്ങൾ എവിടെയൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞ് കിടപ്പുണ്ടാകാം.
ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു വിഷയമില്ല ഞങ്ങളെ വീട്ടിൽ.
പക്ഷേ ഈ പുതുമയൊക്കെ ആകുമ്പോൾ പുതുമുടിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ
എന്റെ പങ്കജാന്റി ഒരു വിഷയമില്ല, സന്തുഷ്ട കുടുംബം, സന്തോഷ കുടുംബമാണ്.
എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എടുക്കണ കൊച്ചേ. ഏഷണിക്ക് ഒരു കണ്ടന്റ് ഇല്ലാതെ നോക്കി കിടക്കുവാ ഞാൻ.
വേണേ എന്റെ അമ്മയുടെ കൂട്ടുകാരിയാ, പ്രായത്തിൽ മൂത്താന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
എന്റെ നേരെ കൈ കൊണ്ട് കാര്യം പറഞ്ഞു കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല.
എന്താ
കൂട്ടക്സ് കാണുമ്പോൾ എനിക്ക് കുശുമ്പാണ്.
പ്രായത്തിൽ മൂത്താ നോക്കത്തില്ല, ഞാൻ ആട്ടി ഞാനങ്ങ് വീടും. ഞാൻ ഊഞ്ഞാലാന്നോ ഓലക്കാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ആട്ടി വിടാൻ ഞാൻ തൊട്ട് ഊഞ്ഞാലാന്നോ അങ്ങോട്ടോ.
ചുമ്മാ കയറി വന്നിട്ട് ചുമ്മാ അല്ല നിങ്ങളെ ഏഷൻ തള്ളേന്ന് വിളിക്കുന്നത് കേട്ടോ.
കൊച്ചിനെന്ത് തിരുമ്പാടാ ഇതോട്ട്. അയ്യോ
ഹലോ, എന്റെ പൊന്നറിഞ്ഞിട്ടോ, ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കൂടെയുള്ള ജീവിതം മടുത്തു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്. Leave me alone.
ചിക്കലിക്കന് ഞാത്തീരെ ചില്ലി ചക്കരി ചാച്ചീരെ ചില്ലി ചട്ടി ഞാട്ടി കെട്ടിയോളെ. എനിക്കറിയാം എന്തോ സംഭവമില്ല. നീ ഇവിടെ 3 ദിവസമായിട്ട് വന്ന് നിൽക്കുന്നില്ല, എനിക്കറിയാം.
Aunty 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 ആരോടും പറയല്ല aunty, please aunty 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 ആരോടും പറയല്ല.
ഞാൻ ആരോട് പറഞ്ഞില്ല എന്താ വിഷയം എന്ന് പറയാം. എനിക്കത് കേൾക്കാൻ നിങ്ങൾ കൊതി, എന്റെ കർണവടം കിടന്ന് തിളയ്ക്കുന്നു.
പറയാ, അരുണേട്ടൻ എന്നെ വിഷ് ചെയ്തില്ല.
ആ പറ പറ. ഈ കോച്ചിന് എന്തിനാ കേടാ? ഇനി എല്ലാ ആളുകളും ഇതുപോലെ. നാല് പിള്ളേരെ കഴിഞ്ഞപ്പോ ദാമോറട്ടെ എന്നെ വിഷ് ചെയ്തിട്ടില്ല. നീ ചെറുപ്പക്കാർ പിള്ളേരല്ലേ, എപ്പോ വല്ല വിഷ് ചെയ്യാലോ.
എന്നാലും സ്വന്തം ഭാര്യയുടെ പിറന്നാളൊക്കെ ആലോചിച്ച് വെച്ചിട്ട് വേണ്ട വിഷ് ചെയ്യാന്.
പിറന്നാളെന്നാ വിഷു എന്ന് പറയുന്നത്?
പിന്നല്ലാതെ
ഓ, വിഷു കണ്ടുപിടിച്ചാലും കിട്ടിയാൽ ഞാൻ വിഷം കൊടുത്ത് കൊന്നേനായിരുന്നു. ശരി, അങ്ങനെ വിഷയങ്ങളൊക്കെ നടക്കാന്നെങ്കിലേ എന്റെ പൊന്നുമോളി ഇനി ആ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകണ്ട.
കണ്ടോ, ആന്റിക്ക് എന്നോട് സ്നേഹമുണ്ട്.
പിന്നെ ആ
ആന്റി അല്ലേ പറയുന്നത് പോകണ്ടെന്ന്. പക്ഷെ എന്റെ അമ്മ ജന്മ ചെയ്ത കേൾക്കത്തില്ല, എന്നെ പറഞ്ഞു വിടാനായിട്ട് അങ്ങോട്ട് ഇരിക്കുക.
അവളെ അടിച്ചാൽ പുഴുങ്ങി ഞാൻ. എന്റെ കുഞ്ഞങ്ങോട്ട് പോകണ്ട.
ചെറിയ പ്രശ്നമേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമല്ല.
ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും വളർന്ന് വളർന്ന് വലുതാവുന്ന അതുകൊണ്ട് എന്റെ പൊന്നുമോളി ഇനി അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മതി.
എന്റെ അമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കുക ആന്റി കൂടെ.
നമ്മുടെ ഞാൻ പറഞ്ഞു നോക്കളെ, എന്റെ കുഞ്ഞിനെ അവളെ കൂട്ടിട്ട് അവർ നശിപ്പിക്കുമെന്നല്ലോ. സ്ലൈഡ് അടിച്ച് കയറ്റി വെച്ചേക്കുവാന്നല്ലോ.
ചോറ് വിളമ്പി വെച്ചിട്ട് പോയി തിന്നെ, അതെങ്കിലും നടക്കട്ടെ പോ.
സംഭവം നീ ഇതൊന്നും അറിഞ്ഞില്ലേടി?
എന്താ ചെയ്? എന്തുവാ?
ആ ചെറുക്കനോട് പിണങ്ങിയായി കൊച്ചി ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആര് പറഞ്ഞു?
ഇവളിപ്പോ പറഞ്ഞത്.
എടി എടി എടി, നിന്നോട് പറഞ്ഞില്ലോടി, ഇവരോട് പറയാലെന്ന് പറഞ്ഞില്ലോടി.
അമ്മച്ചി ഞാൻ മനഃപൂർവ്വം പറഞ്ഞാൽ എന്റെ അടുത്തൊന്ന് ചൊരണ്ടി എടുത്താ അവര്.
വരണ്ടി എടുത്ത് നിന്നെ അതേമാതിരി ഞാൻ തലടിച്ചാ.
ചൊരണ്ടി എടുത്തെന്ന്. എന്തടി?
പങ്കേഷിച്ചേ, ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ എന്തുവായാലും അറിഞ്ഞു, അതിന് ഈ നാട്ടുകാട് വല്ലതും പറഞ്ഞ് പരത്തിയാൽ ഈ സരസമ്മയുടെ തനി കൊണം നിങ്ങൾ കാണുവേ.
സരസമ്മ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?
ഈ നാട്ടിലെ പല ആൾക്കാരെ കാര്യം ഞാൻ പലയിടത്തും ചെന്ന് പറയും. പക്ഷെ സരസമ്മയുടെ കാര്യം മാത്രം ഞാനങ്ങനെ ചെന്ന് പറയത്തില്ല.
ഉണ്ട്.
എനിക്കതിന്റെ ആവശ്യമില്ല. ഞാനൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് വരുത്തോളാം നീ.
ആന്ന്
പക്ഷെ ഇവിടെ ഞാൻ അന്തരം തൊട്ട് പറയാം, ചെറുക്കൻ്റെ വീട്ടിൽ പോകും. ഇവിടെ കേൾക്കത്തില്ലേ? ഇവള്
അവള് കേൾക്കത്തില്ല. എങ്ങനെ കേൾക്കും അവള്? അവൾക്ക് വിഷമമല്ലോ അറിയാമോ? ഇതിന്റെ പെറ്റുവളത്തെ തള്ളനെ തള്ളനെ വിഷമം അറിയാമോ?
കേക്കടി.
തീ തെറ്റിക്കാനുണ്ടായ ജന്തു.
എടി, അന്നേരം നല്ല വിഷമറിയണം കേട്ടോ. ഇവിടെ പറഞ്ഞ കേട്ടോ, തന്നേരം നല്ല വിഷമറിഞ്ഞ് അവണ ആ പിള്ളേർക്ക് എന്ത് കഷ്ടപ്പാടുണ്ടെന്ന് അറിയാം ഇവിടെ.
പറഞ്ഞു കൊടുക്കച്ചേ, പറഞ്ഞു കൊടുക്ക്,
എടി, ഇതിന്റെ കല്യാണം അടുത്ത് വന്നപ്പം ഈ കൊച്ചു ആ ചെറുക്കനും നെഞ്ചുരുകി എൻ്റെ അമ്മ വന്ന് ഞാൻ മാല പൊട്ടിച്ചു കൊടുത്തു. ആ പൈസ പണയം വെച്ചിട്ടാണ് ഇതിലെ കല്യാണം കഴിച്ച് വിട്ടാണ്. പൊടി അവിടെ വീട്ടില്.
പറഞ്ഞു കൊടുക്കച്ചേ, പറഞ്ഞു കൊടുക്ക്,
കേട്ടാ പറഞ്ഞത് കേട്ടോ. എടി, ഒരു കൊച്ചിന്റെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ചെറുക്കൻ്റെ വീട്ടിൽ പോയിക്കോണം.
പറഞ്ഞു കൊടുക്കച്ചേ, പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്കച്ചേ പറഞ്ഞു കൊടുക്കച്ചേ എന്ന് പറയണമെങ്കിൽ എഴുതി തരണമായിരുന്നു. ഞാൻ കയ്യിൽ നിന്ന് പറഞ്ഞിട്ട് പിന്നെ വേണം അത് തെറ്റിപ്പോയി, സ്കിറ്റ് തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് എന്റെ മട്ടയ്ക്ക് കയറാൻ വേണ്ടി.
അവിടെ കുടുംബം തെറ്റിയാലും കുഴപ്പമില്ല, സ്കിറ്റെങ്ങാണം തെറ്റിയാലാ.
രണ്ടും കൂടെ
അയ്യോ എന്റെ ദൈവമേ, ഞാനിത് എന്തോ ചെയ്യുമ്പോ ഈ നാട്ടുകാരുടെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും? ഇല്ലാത്ത കടകട ഉണ്ടാക്കി നെല്ലും ചക്രം ചെലവാക്കിയ ഒരു കൊച്ചിനെ പറഞ്ഞയച്ചതാ. അവള് വന്ന് നിൽക്കുവാ. ഞാൻ എങ്ങനെ മുഖത്ത് നോക്കും നാട്ടുകാരുടെ?
അമ്മ, അമ്മച്ചിയെ, എനിക്കറിയാം നിങ്ങൾ അച്ഛനും അമ്മച്ചിയും ഞാൻ കഷ്ടപ്പെട്ട കടം മേടിച്ച് എന്നെ കെട്ടിച്ചു വിടുന്നതെന്ന് എനിക്കറിയാം.
എന്താ കുമ്മ മാറി ഇങ്ങനെ അങ്ങോട്ട്? എന്തോ അടി നിനക്കറിയത്തില്ലടി? അറിയാവുന്നുണ്ട്. നീ വെട്ടിയും കിടക്കി എടുത്തോണ്ട് വരുവോടി ഇങ്ങോട്ട്?
അയ്യോ അമ്മ, ഞാനൊന്ന് പറയട്ടെ.
നീ പണ എന്തുവാ പണ?
അറിഞ്ഞിട്ട് ഞാനൊന്ന് പ്രാങ്ക് ചെയ്തതാ.
ആ എന്തുവാ പ്രാങ്ക്?
അറിയത്തില്ലടി, ഞാൻ ഈ തലയെ കൈ വെച്ചെന്ന് പറയത്തില്ലയോ?
അത് പ്രാങ്ക്, അത് പ്രാങ്ക്, ഇത് പറ്റിച്ചാന്നാ പറഞ്ഞത്.
പ്രാങ്ക് എന്തുവാടി? അങ്ങനെ വെച്ചാ എന്ത് പറ്റിച്ചാന്നോ?
ചെറുതായിട്ടാ അമ്മച്ചിയുടെ കൂടെ 2 ദിവസം വന്ന് നിൽക്കാൻ വേണ്ടി ഞാൻ പറ്റിച്ചതാ. ഞാൻ സത്യമായിട്ടും.
ആണോ? എന്റെ ചക്കരമോളോ നാളെ പോവോ തിരിച്ച്?
നാളെ അല്ല, ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ പോവും.
പോവോ എന്റെ ചുന്ദരി വാവ. ചെയ്യേ, കുഴപ്പമില്ല, കൊച്ചിന് തെറ്റല്ല മനസ്സിലായി. അവൾ ഇന്ന് വൈകിട്ട് തന്നെ അരുണിന്റെ അടുത്തോട്ട് അങ്ങ് പോവും.
ഇതുമായിട്ട് അങ്ങ് പോവാൻ ഒരു മാസം കഴിഞ്ഞിട്ട് പോയാൽ പോരായോ?
ആ പോവും.
ആ എന്തായിരുന്നു?
എന്തായാലും ഗുണാപ്പ് വിളിച്ചിട്ട് ഇവിടെ നിൽക്കണേ.
എന്തിന്?
അപ്പുറത്തെ വീട്ടിലെ ഗോപാലിന്റെ ഇളയ മോളെ കല്യാണം ഇന്നലെ അല്ലേ കഴിഞ്ഞത്? അവളെന്തായാലും വേല വെച്ച് തിരിച്ചു വരുന്ന എനിക്ക് പറഞ്ഞുണ്ടാക്കാൻ എന്തെങ്കിലും കാര്യം വേണ്ടാടി. സംഭവം.
രഗ രഗ മഗ മദ മദ ര ര ര ര.